നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ദേവീ പ്രീതിക്ക് ഉത്തമമായ ദിവസമാണ് വെള്ളിയാഴ്ച. സാമ്പത്തിക പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഓരോരുത്തരിലും ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ചിലരിൽ ഇത് അല്പം കൂടുതലായിരിക്കും, ചിലരിൽ ഇത് അല്പം കുറവുമായിരിക്കും. എങ്കിലും എല്ലാവരും ഇത്തരം അവസ്ഥകൾ അനുഭവിക്കുന്നവരാണ്. ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകുവാൻ വേണ്ടി വെള്ളിയാഴ്ച ദിവസം ഈ ഒരു കാര്യം ചെയ്തു നോക്കൂ. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകും. ഓരോ ദിനവും ഓരോ ഗ്രഹങ്ങളുടെ ചൈതന്യം നിറഞ്ഞതാകുന്നു. അത്തരത്തിൽ ശുക്രൻ്റെ ഗുണങ്ങൾ പ്രകടമാകുന്ന ദിനമാണ് വെള്ളിയാഴ്ച. അളവില്ലാതെ പണം വളരുവാൻ നാളെ വെള്ളിയാഴ്ച ദിവസം ഈ ഒരു സ്വിച്ച് വേർഡ് ആറ് പ്രാവശ്യം എഴുതൂ. വെള്ളിയാഴ്ച ദിവസം ശുക്രഹോര സമയത്താണ് ഇത് എഴുതേണ്ടത്. ഇത് എഴുതുന്നതിന് മുമ്പ് കുളിക്കണമെന്നോ വിളക്ക് വെക്കണമെന്നോ പൂജ ചെയ്യണമെന്നോ മന്ത്രം ജപിക്കണമെന്നോ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് എപ്പോഴാണോ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മനസ്സമാധാനത്തോടെ എഴുതാൻ പറ്റുന്നത് ആ സമയത്ത് വേണമെങ്കിലും എഴുതാം. ഈ ഒരു മൂന്ന് സമയം പറയുന്നുണ്ട്. ഈ മൂന്ന് സമയത്തിൽ ഏത് സമയം വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാവുന്നതാണ്. എത്ര വെള്ളിയാഴ്ച വേണമെങ്കിലും നമുക്ക് എഴുതാവുന്നതാണ്. ഇത് Malayalam ത്തിലല്ല എഴുതേണ്ടത്. ഏഞ്ചൽ നമ്പറും സ്വിച്ച് വേർഡും ചേർത്ത ഒരു വരിയാണ്. ഇത് ഇംഗ്ലീഷിലാണ് എഴുതേണ്ടത്. ശുക്രഹോര സമയത്താണ് എഴുതേണ്ടത്. ശുക്രഹോര സമയം വരുന്നത് രാവിലെ ആറ് ടു ഏഴും ഉച്ചയ്ക്ക് ഒന്ന് ടു രണ്ടും രാത്രി എട്ട് ടു ഒൻപതുമാണ്. ഇതിലേത് സമയത്തും നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. എല്ലാ ദിവസവും എഴുതണമെങ്കിൽ എഴുതാം, കുഴപ്പമില്ല. എന്നാലും വെള്ളിയാഴ്ച ദിവസം എഴുതുന്നതായിരിക്കും പെട്ടെന്ന് ഫലമുണ്ടാക്കുക. ഒരു നോട്ട്ബുക്കിൽ നീല മഷി കൊണ്ട് ആറ് പ്രാവശ്യമാണ് ഇത് എഴുതേണ്ടത്. നിങ്ങളിനി ഏതെങ്കിലും സ്വിച്ച് വേർഡ് എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബുക്കുണ്ടെങ്കിൽ ആ ബുക്കിൽ എഴുതാം. ഇനി നിങ്ങളുടെ കൈവശം ബുക്കൊന്നുമില്ല എന്നുണ്ടെങ്കിൽ പുതിയൊരു ബുക്ക് വാങ്ങിച്ച് അതിലെഴുതാവുന്നതാണ്. angel number ഇതാണ്: Tap eight zero eight now done. Tap eight zero eight now done. അതിശക്തിയാർന്ന switch വേർഡും ഏഞ്ചൽ നമ്പറും പണത്തെ വലിക്കാനുള്ള ശക്തിയാർന്ന ഈ ഒരു മന്ത്രം നിങ്ങൾക്ക് വെള്ളിയാഴ്ച ഏതൊരു വെള്ളിയാഴ്ചയും ചെയ്യാവുന്നതാണ്. ശുക്രഹോര സമയത്ത് ചെയ്യുന്നതായിരിക്കും ഉത്തമം. എഴുതി വെച്ച ബുക്ക് ആര് വന്നാലും പെട്ടെന്ന് തുറന്നു നോക്കാൻ പറ്റുന്ന വിധത്തിൽ വെക്കരുത്. ആ ബുക്ക് സൂക്ഷിച്ച് വെക്കുക. അടുത്ത വെള്ളിയാഴ്ച വീണ്ടും എടുത്ത് എഴുതുക. ഓരോ വെള്ളിയാഴ്ചയും ചെയ്തോളൂ, ഫലം ഉറപ്പായിരിക്കും. Thanks for watching.